എന്താ പെട്ടെന്ന് പനി വരാൻ? കൃഷ്ണയുടെ അരികിലായി ഇരുന്ന് അഭി ചോദിച്ചു. അറിയില്ല, ഇന്നലെ മുതൽ നല്ല തലവേദന ഉണ്ടായിരുന്നു. അവൾ ബെഡിൽ കിടന്നുകൊണ്ട് പറഞ്ഞു. പേടിപ്പനിയാണോ? മറുപടിയായി ഒന്ന് ചിരിച്ചവൾ അഭിയുടെ കണ്ണുകളിലേക്ക് നോക്കി കിടന്നു. തലവേദന കുറവുണ്ടോ? അവൻ അവൾക്കരികിലേക്ക് ചേർന്നിരുന്നു. കുറഞ്ഞു. അഭി കൃഷ്ണയുടെ കൈകളിൽ തന്റെ കൈ ചേർത്ത് വെച്ചു. വെയിൻ കിട്ടാത്തതുകൊണ്ട് ആദ്യം ഡ്രിപ്പിട്ടെടുത്തു. ചെറുതായി നീര് വന്നിരുന്നു. അത് മാറ്റി. വീണ്ടും ഡ്രിപ്പിടാനായി സൂചി കുത്തി. കയ്യിൽ നിന്നും ചോര പൊടിയുന്നുണ്ടായിരുന്നു. കൃഷ്ണയുടെ കൈകളിൽ അവൻ മൃദുവായി തലോടി. നേർത്ത ചിരിയോടെ അവന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി കൃഷ്ണ കിടന്നു. ഇരുവരുടെയും കണ്ണുകൾ തമ്മിൽ കോർത്തു. അഭിമന്യു തന്റെ മുഖം അവളിലേക്ക് ചേർക്കാൻ തുടങ്ങിയതും പിന്നിൽ നിന്നും ആരോ വിളിച്ചു. പരിചയമുള്ള ശബ്ദം ആയതുകൊണ്ട് ഇരുവരും തിരിഞ്ഞു വാതിലിലേക്ക് നോക്കി. ഹരി സംശയഭാവത്തോടെ തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്നു. അഭി എഴുന്നേറ്റ് അവന്റെ അടുത്തേക്ക് ചെന്നു. എന്താ ഇവിടെ? അവൻ ആശങ്കയോടെ ചോദിച്ചു. രാവിലെ മുതൽ കൃഷ്ണക്ക് നല്ല പനി. ഇവിടെ കൊണ്ടുവന്നപ്പോൾ അഡ്മിറ്റ് ചെയ്തു. ഹരി വേഗം കൃഷ്ണയുടെ അരികിലേക്ക് എത്തി. നെറ്റിയിൽ കൈവച്ച് നോക്കി. നല്ല ചൂടുണ്ടല്ലോ. എത്രയാ ടെമ്പറേച്ചർ? 103. ഓ my God, അല്പം കൂടുതലാണല്ലോ. കൃഷ്ണയുടെ പൾസ് ചെക്ക് ചെയ്തുകൊണ്ട് അവൻ പറഞ്ഞു. ഹരിയേട്ടൻ ലീവായിരുന്നില്ലേ ഒരാഴ്ച? കൃഷ്ണ ചോദിച്ചു. ലീവായിരുന്നു. ഇന്ന് രാവിലെ സീനിയർ ഡോക്ടർ വിളിച്ചു പറഞ്ഞു ഒരു എമർജൻസി കേസ് അറ്റൻഡ് ചെയ്യാൻ ഉണ്ടെന്ന്. അതാ ഞാൻ വന്നത്. തിരികെ പോകും വഴി വെറുതെയൊന്ന് നോക്കിയപ്പോഴാണ് നിങ്ങളെ ശ്രദ്ധിച്ചത്. ഹരി കൃഷ്ണയുടെ അരികിലേക്ക് ഇരുന്നു കൊണ്ട് പറഞ്ഞു. അഭിയും അവർക്ക് അഭിമുഖമായി വന്നിരുന്നു. എന്തു പറ്റി പെട്ടെന്ന് പനി വരാൻ? ഹരി അവളുടെ കൈകളെ തന്റെ കൈക്കുള്ളിലാക്കി കൊണ്ട് ചോദിച്ചു. വെള്ളം മാറി കുളിച്ചു, അതിന്റെയാണെന്ന് തോന്നുന്നു. അഭിയാണ് മറുപടി പറഞ്ഞത്. ആണോ എന്ന് ഹരി കണ്ണുകൾ കൊണ്ട് കൃഷ്ണയോട് ചോദിച്ചു. അതേ എന്ന ഭാവത്തിൽ അവൾ തലയാട്ടി. രാവിലെ എന്തെങ്കിലും കഴിക്കാൻ കൊടുത്തിരുന്നോ? അവൻ അഭിയോട് ചോദിച്ചു. കൃഷ്ണ ഒരു ചായ കുടിച്ചു. വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടെന്ന് പറഞ്ഞ് ഒന്നും കഴിക്കാൻ കൂട്ടാക്കാതെ കിടക്കുവാ. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഡ്രിപ്പ് തീരുമ്പോൾ എന്തെങ്കിലും നിർബന്ധിച്ച് കഴിപ്പിക്കണം. അവൻ അഭിയോട് പറഞ്ഞു. നന്നായി റെസ്റ്റ് എടുക്കണം കേട്ടോ. കൃഷ്ണയുടെ കവിളിൽ തട്ടിക്കൊണ്ടവൻ ചിരിച്ചു. ആരുടെയോ ഫോൺ വന്നതുകൊണ്ട് അഭിമന്യു പുറത്തേക്കിറങ്ങി. ഹരിയും കൃഷ്ണയും പരസ്പരം ഓരോ വിശേഷങ്ങൾ പങ്കുവെച്ചു കൊണ്ടിരുന്നു. അവന്റെ മുഖത്ത് എന്തൊക്കെയോ വിഷാദങ്ങൾ തളം കെട്ടി നിൽക്കുന്നത് പോലെ. വിഷമം ആണോ സങ്കടം ആണോ അതോ തന്നെ കണ്ടതിലുള്ള സന്തോഷമാണ് എന്നോ തിരിച്ചറിയാനാവാത്ത ഒരുവിധം ഒരു പ്രത്യേക മനോഭാവത്തിൽ ആണ് ഹരി എന്ന് അവൾക്ക് തോന്നി. എന്നാൽ കൃഷ്ണ വളരെയധികം സന്തോഷവതിയായാണ് ഹരിക്ക് തോന്നിയത്. പനിയുടെ ക്ഷീണമുണ്ട് എന്നതൊഴിച്ചാൽ അവൾ വളരെ പ്രസന്നവതിയായി കാണപ്പെട്ടു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ കൃഷ്ണേ? അഭിമന്യു ഇടക്കൊന്ന് പുറത്തേക്ക് പോയപ്പോൾ ഹരി അവളോട് ചോദിച്ചു. എന്താ ഹരിയേട്ടാ? അവൾ ശാന്തമായി ചോദിച്ചു. നമ്മൾ അന്നൊരിക്കൽ എല്ലാവരും കൂടി ഔട്ടിങ്ങിന് പോയില്ലേ, പാർക്കിലും ബീച്ചിലുമൊക്കെ? അന്ന് നമ്മൾ സംസാരിച്ചത് ഓർക്കുന്നുണ്ടോ? അവൻ ഒന്ന് നിർത്തി കൃഷ്ണയെ നോക്കി. ഓർമ്മയുണ്ട്. ഹരി എവിടേക്കാണ് സംസാരിച്ചു വരുന്നതെന്ന് മനസ്സിലാക്കാതെ അവൾ നിന്നു. അന്ന് നിനക്ക് എന്നോട് എന്തോ കാര്യം പറയാൻ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഞാൻ മീനാക്ഷിയുടെ വിഷയം പറഞ്ഞതിന് ശേഷം അക്കാര്യം ചോദിക്കാൻ വിട്ടുപോയി. നീ പിന്നീട് എന്നോട് പറഞ്ഞതുമില്ല. കൃഷ്ണക്ക് പെട്ടെന്ന് ആ ദിവസം മനസ്സിലേക്ക് ഓടിയെത്തി. ഹരിയേട്ടനോട് തന്റെ ഉള്ളിലെ ഇഷ്ടം തുറന്നു പറയാൻ വേണ്ടിയിരുന്നതാണ്. എന്നാൽ മീനച്ചേച്ചിയുടെ ഹരിയേട്ടനോടുള്ള ഇഷ്ടം അറിഞ്ഞപ്പോൾ സ്വയം പിൻവാങ്ങിയതും. അന്ന് നീ എന്നോട് പറയാൻ വന്ന കാര്യം എന്തായിരുന്നു? എന്താ ഹരിയേട്ടാ ഇപ്പോൾ അത് ചോദിക്കുന്നത്? അവൾക്ക് പരിഭ്രമമായി. അറിയാൻ വേണ്ടി ചോദിച്ചെന്നേ ഉള്ളൂ. എനിക്ക് നത്തിങ്, ലീവ് it. അവൻ പെട്ടെന്ന് വിഷയം മാറ്റുന്നോണം അഭിയുടെ വീട്ടിലെ വിശേഷങ്ങൾ അന്വേഷിച്ചു.
എങ്ങനെയുണ്ട് അവിടുത്തെ ലൈഫ്? നല്ലതാ ഹരിയേട്ടാ. എല്ലാവർക്കും ഭയങ്കര സ്നേഹമാണ്. അച്ഛനും അമ്മയും ഏട്ടന്മാരും ചേട്ടത്തിമാരുമൊക്കെയായി നല്ലൊരു കുടുംബമാണ്. നിനക്കവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഒരു കുഴപ്പവുമില്ല. ഒരുപാട് സ്നേഹത്തോടെയാണ് എല്ലാവരും ഇടപെടുന്നത്. തന്നെ പെണ്ണു കാണാൻ വന്ന അന്നു മുതൽ കല്യാണം കഴിഞ്ഞു തലേ ദിവസം നടന്നത് വരെയുള്ള അവരുടെ സമീപനവും രീതികളും ഒന്നും വിടാതെ കൃഷ്ണ ഹരിയോട് പറഞ്ഞു. ചുറ്റുപാടുകൾ ഒക്കെ എങ്ങനെയുണ്ട് അവിടെ? കുഴപ്പമില്ല എന്ന് തോന്നുന്നു. 2 ദിവസമായതല്ലേ ഉള്ളൂ. എല്ലാം പരിചിതമായി വരുന്നതേ ഉള്ളൂ. അവൾ മറുപടി നൽകി. അഭിമന്യു ആളെങ്ങനെ? കുറച്ചു നേരത്തിനു ശേഷം ഹരി ചോദിച്ചു. കൃഷ്ണയുടെ മുഖം വിടർന്നു. അവൾ പെട്ടെന്ന് വാചാലയായി. ഭയങ്കര സ്നേഹമാണ് എന്നോട്. ഒരുപാട് ഇഷ്ടമുണ്ട്. ഒത്തിരി കെയർ ചെയ്യും. ആദ്യം എനിക്ക് മിണ്ടാൻ ഒരു മടിയുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി. നമ്മൾ പുറമെ നിന്ന് കാണുന്നത് പോലെയല്ല ഹരിയേട്ടാ. പാവമാണ്. ഗൗരവത്തിന്റെ ഒരു മുഖം മൂടി അണിഞ്ഞെന്നേയുള്ളൂ. നിറയെ സ്നേഹമാണ്. പെട്ടെന്ന് അവൾ കടിഞ്ഞാണിട്ടതുപോലെ സംസാരം നിർത്തി. ഹരി പുഞ്ചിരിയോട് അവൾ പറയുന്നത് കേട്ടിരിക്കുകയായിരുന്നു. കൃഷ്ണയുടെ മുഖത്ത് നാണം മിന്നിമറിയുന്നത് അവൻ ശ്രദ്ധിച്ചു. ഹരി കുസൃതിയോടെ ചിരിച്ചു. അവളും ഒന്ന് മന്ദഹസിച്ചു. ദൈവം എനിക്ക് വളരെ വലിയൊരു നിധി തന്നതുപോലെ തോന്നുവാ ഹരിയേട്ടാ. ഇത്രയും നാളും കിട്ടാതിരുന്ന എല്ലാ സൗഭാഗ്യങ്ങളും ഒരുമിച്ച് കിട്ടിയതുപോലെ. അച്ഛൻ, അമ്മ, ഏട്ടന്മാർ, ഏട്ടത്തിമാർ എല്ലാവരും എൻ്റെ സ്വന്തം തന്നെയാണ്. അവളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. ഹരി അവൾ പറയുന്നതെല്ലാം ശ്രദ്ധയോടെ കേട്ടിരുന്നു. ഇത്ര നാളും ലഭിക്കാതിരുന്ന സ്നേഹവും കരുതലും വാത്സല്യവും സന്തോഷവുമെല്ലാം അവൾക്ക് ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ അഭിമന്യുവിന്റെ വീട്ടിൽ നിന്ന് കിട്ടുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. കൃഷ്ണ പറഞ്ഞതുപോലെ ഒരു നിധി തന്നെയാണ് അവൾക്ക് ലഭിച്ചിരിക്കുന്നത്. അവളെ അംഗീകരിക്കുന്ന, ചേർത്ത് നിൽക്കുന്ന ഒരു കുടുംബം. അവന്റെ കണ്ണുകളും ചെറുതായി നിറഞ്ഞു. സംസാരത്തിനിടയിൽ ശ്രീജിത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ കൃഷ്ണ ഹരിയോട് പങ്കുവച്ചിരുന്നു. അറിയാതെ നാവിൽ നിന്ന് വീണുപോയതാണ്. പിന്നെ തുടർന്നുള്ള എല്ലാ കാര്യങ്ങളും ഹരി അവളെ നിർബന്ധിപ്പിച്ച് ചോദിച്ചറിഞ്ഞു. ശ്രീജിത്ത് അത്രയ്ക്ക് അപകടകാരിയാണല്ലേ? എല്ലാം കേട്ടതിനു ശേഷം അവൻ ആത്മഗതം പോലെ പറഞ്ഞു. കൃഷ്ണ കൈകൾ രണ്ടും പിണച്ചു കെട്ടി കട്ടിലിലേക്ക് ചാരിയിരുന്നു. അവളുടെ മുഖം കുനിഞ്ഞിരുന്നു. But you are safe now. എങ്ങനെ? കൃഷ്ണ മുഖമുയർത്തി. അഭി ഉണ്ടല്ലോ നിന്റെ കൂടെ. പേടിക്കേണ്ടതില്ല. സങ്കടം കലർന്ന ചിരിയോടെ അവർ കൃഷ്ണയെ നോക്കി. അഭിയേട്ടൻ ഉള്ളതാ ധൈര്യം, അവൾ പറഞ്ഞു. അല്പനേരത്തിനു ശേഷം അഭിമന്യു അകത്തേക്ക് കയറി വന്നു. കൂടെ ജാനകിയും പ്രതാപനും സ്വപ്നയും വീണയും ഉണ്ടായിരുന്നു. ഹരി പെട്ടെന്ന് അവൾക്കരികിലേക്ക് നിന്ന് എഴുന്നേറ്റ് അഭിമന്യുവിന്റെ അടുക്കിലേക്ക് ചെന്നു. ജാനകിയും ഏട്ടത്തിമാരും കൃഷ്ണയുടെ സമീപത്ത് ചെന്നിരുന്നു. പ്രതാപൻ അവർക്കരികിലായി നിൽപ്പുറപ്പിച്ചു. അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നു എന്ന് പറയുമ്പോൾ പനി അത്രയ്ക്ക് കൂടുതലാണോ? അയാൾ അഭിമന്യുവിനോട് ചോദിച്ചു. ടെമ്പറേച്ചർ 103 ഡിഗ്രിയുണ്ട്. പിന്നെ BP അല്പം കൂടുതലാണ്. അതുകൊണ്ട് അഡ്മിറ്റ് ചെയ്തു എന്നേയുള്ളൂ, അവൻ പറഞ്ഞു. അഡ്മിറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങ് പേടിച്ചു പോയി, കൃഷ്ണ മുടികളെ മാടിയൊതുക്കിക്കൊണ്ട് ജാനകി പറഞ്ഞു. പേടിക്കാനൊന്നുമില്ല അമ്മേ. ഡ്രിപ്പ് തീരുമ്പോൾ തന്നെ കൃഷ്ണ ഓക്കെ ആകും. എങ്കിലും ഒരു ദിവസം കൂടി നിരീക്ഷിക്കുന്നു എന്നേയുള്ളൂ, ഹരിയാണ് മറുപടി പറഞ്ഞത്. മോൻ എങ്ങനെയാ വിവരം അറിഞ്ഞു വന്നതാണോ? അവർ ചോദിച്ചു. അല്ല, യാദൃശ്ചികമായി ഇവിടെ വെച്ച് കണ്ടതാണ്, അവൻ പറഞ്ഞു. കുറച്ചു നേരം കൂടി എല്ലാവരോടും സംസാരിച്ച ശേഷം ഹരി തിരികെ പോയി.
ഡ്രിപ്പ് മാറ്റിയതിനു ശേഷം അഭി അവളെ നിർബന്ധിപ്പിച്ച് കഞ്ഞി കുടിച്ചു. ഇടയ്ക്ക് ഡോക്ടർ വന്നു നോക്കിയപ്പോഴേക്കും അവളുടെ നിലയിൽ നല്ല പുരോഗതി ഉണ്ടായിരുന്നു. എങ്കിലും ഒരു രാത്രി കൂടി ഇവിടെ കിടക്കട്ടെ എന്ന് ഡോക്ടർ പറഞ്ഞു. നീ വീട്ടിലേക്ക് പോയിക്കോ, കൃഷ്ണയുടെ കൂടെ ഞാൻ നിന്നോളാം, ജാനകി പറഞ്ഞു. വയ്യാത്ത സമയത്ത് അമ്മയാണോ നിൽക്കുന്നത്? അവൻ തിരികെ ചോദിച്ചു. അല്ലെങ്കിൽ ഞങ്ങളാരെങ്കിലും നിന്നോളാം അഭി, സ്വപ്ന പറഞ്ഞു. അത് സാരമില്ല ഏട്ടത്തി, ഞാനുണ്ടല്ലോ കൂടെ. നിങ്ങളെല്ലാവരും വീട്ടിലേക്ക് പോയിക്കോ. അവൻ എല്ലാവരും നിർബന്ധിച്ച് തിരികെ വീട്ടിലേക്ക് അയച്ചു. അഭിയേട്ടന് വീട്ടിലേക്ക് പോകാമായിരുന്നില്ലേ? എല്ലാവരും പോയതിനു ശേഷം കൃഷ്ണ ചോദിച്ചു. നിന്നെ ഇവിടെ വിട്ടിട്ടോ? രാവിലെ വന്നതല്ലേ, ഒന്ന് പോയി ഫ്രഷായി വരാമായിരുന്നു. കുഴപ്പമില്ല, അവൻ അവൾക്കൊപ്പം ബെഡിലേക്ക് കയറിയിരുന്നു കൊണ്ട് പറഞ്ഞു. മുറിക്കുള്ളിൽ തന്നെ ഇരിക്കുന്നത് കൊണ്ട് കൃഷ്ണയ്ക്ക് എന്തോ ശ്വാസം മുട്ടൽ പോലെ തോന്നി. സന്ധ്യാനേരത്ത് ഇടനാഴിയിലൂടെ അഭി അവളെയും കൂട്ടി കുറച്ചു നേരം നടന്നു. അഭിയുടെ കൈകോർത്തി പിടിച്ച് കുറച്ചു നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നപ്പോൾ തന്നെ അവൾക്കൊരു ഉണർവ് തോന്നി. വൈകിട്ട് ഡോക്ടർ പരിശോധിക്കാൻ വന്നപ്പോഴാണ് അവൾ തിരികെ റൂമിലെത്തിയത്. രാത്രിയിലേക്കുള്ള ഭക്ഷണം കഴിച്ച് ഒന്ന് വിശ്രമിക്കാനായി കിടന്നപ്പോഴാണ് രവീന്ദ്രനും സതീശനും അവളെ കാണാനായി വന്നത്. കുറച്ചു സമയം അവളോട് സംസാരിച്ചതിനു ശേഷം അവരും തിരികെ പോയി. പിറ്റേന്ന് രാവിലെ തന്നെ ഡിസ്ചാർജായി അവർ തിരികെ വീട്ടിലെത്തിയിരുന്നു. വൈകുന്നേരമായതോടെ ക്ഷീണമെല്ലാം മാറി കൃഷ്ണ ഉഷാറായി. അഭിമന്യു കൂട്ടുകാരോടൊപ്പം പുറത്തേക്ക് പോയിരിക്കുകയാണ് ഫുട്ബോൾ കളിക്കാൻ. ഫുട്ബോൾ കളിക്കാനാണെന്ന് അമ്മ പറഞ്ഞു. ഇവിടെ അടുത്തൊരു ഗ്രൗണ്ടുണ്ട്. എന്നും വൈകിട്ട് അവനും കൂട്ടുകാരും കൂടി ഫുട്ബോൾ കളിക്കാനായി പോകും. നേരം ഇരുട്ടിയിട്ടേ വീട്ടിലെത്തുള്ളൂ. പഠിക്കുന്ന കാലം തൊട്ട് അതാ പതിവ്. പിന്നെ ജോലിയായതിൽ പിന്നെ ഇടയ്ക്കൊക്കെ അതിൽ മാറ്റം വന്നിട്ടുണ്ട്, ജാനകി അവളോട് പറഞ്ഞുകൊണ്ടിരുന്നു. വേറെന്തൊക്കെയാ പതിവ് കാര്യങ്ങൾ? അവൾ അന്വേഷിച്ചു. പിന്നെ പതിവായുള്ളത് മോളുടെ പുറകെയുള്ള വരവായിരുന്നു. ഞങ്ങൾ ആ കാര്യം പറഞ്ഞ് അവനെ മിക്കപ്പോഴും കളിയാക്കും. രാത്രി ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ അച്ഛനും ഏട്ടന്മാരും അവനോട് ചോദിക്കും എന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ് ഉണ്ടോന്ന്. ഒരു മാറ്റവും ഇല്ലെന്ന് പറഞ്ഞിട്ടും വീണ്ടും മോളുടെ പിന്നാലെ തന്നെയാകും വരവ്. അവരൊന്ന് ചിരിച്ചു. പിന്നെ നല്ല രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ട്. ഇപ്പോൾ അല്പം കുറച്ചു അതൊക്കെ. എങ്കിലും ആരെങ്കിലുമൊക്കെ വന്ന് വിളിച്ചാൽ നേരവും കാലവും നോക്കാതെ ഇരങ്ങു തിരിക്കും. അച്ഛനെ പോലെയാ അവൻ അക്കാര്യത്തിൽ. സ്വഭാവത്തിൽ അച്ഛന്റെ തനി പകർപ്പാണ് അഭിയെന്ന് കൃഷ്ണക്ക് നേരത്തെ തന്നെ തോന്നിയിരുന്നു. കുറച്ചുനേരം ജാനകിയോട് സംസാരിച്ചതിനു ശേഷം അവൾ മുകളിലെ റൂമിലേക്ക് പോയി. ബാൽക്കണിയിൽ ഇറങ്ങി നിന്ന് ദൂരേക്ക് നോക്കിയപ്പോൾ ഗ്രൗണ്ട് കാണാമായിരുന്നു. ആരൊക്കെയോ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. അതിൽ അഭിമന്യുവിനെ അവളുടെ കണ്ണുകൾ തിരഞ്ഞു. ആളുകൾക്കിടയിൽ അവ്യക്തമായി അവനെ കണ്ടു. അവനും തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കിയിരുന്നെങ്കിൽ എന്നവൾ ആശിച്ചു. കുറേ നേരം കൂടി ബാൽക്കണിയിൽ നിന്ന ശേഷം അവൾ അകത്തു കയറി. മുറിയിൽ ആകമാനം കണ്ണോടിച്ചു. അകത്തായി കാണുന്ന ചെറിയ മുറിയുടെ വാതിൽ തുറക്കാൻ അവൾ ശ്രമിച്ചു. എന്നാലത് ലോക്കഡായിരുന്നു. ഇവിടെ വന്ന ആദ്യത്തെ ദിവസം മുതൽ ആ മുറിയൊന്ന് കാണണം എന്നവൾ കരുതിയിരുന്നു. മേശവലിപ്പിൽ നിന്നും താക്കോൽ കൂട്ടം കണ്ടെത്തി അവൾ ഓരോന്നായി വാതിൽ തുറക്കാൻ ശ്രമിച്ചു. ഏതോ ഒരു താക്കോൽ കൊണ്ട് ആ മുറി തുറക്കപ്പെട്ടു. അവൾ അകത്തേക്ക് കയറി.
ഒരുപാട് പഴയ സാധനങ്ങളും ബുക്കുകളുമൊക്കെയാണതിൽ. ഒരുപാട് ചിത്രങ്ങൾ വരച്ചു കൂട്ടിയ ക്യാൻവാസ് വെറുതെ കൂട്ടിയിട്ടിരിക്കുന്നു. അവ ഓരോന്നായി കൃഷ്ണ എടുത്തു നോക്കി. എല്ലാം അഭി വരച്ചതാണെന്ന് അവൾ മനസ്സിലാക്കി. അവന് വരക്കാനുള്ള കഴിവുണ്ടെന്നത് പുതിയൊരു അറിവായിരുന്നു. ചില പെൺരൂപങ്ങൾ ക്യാൻവാസിൽ വരച്ചിട്ടുണ്ട്. അവയ്ക്കൊക്കെയും തന്റെ മുഖസാദൃശ്യം ഉണ്ടെന്ന് തിരിച്ചറിയാൻ കൃഷ്ണക്ക് ഒരുപാട് സമയമൊന്നും വേണ്ടി വന്നില്ല. ചെറുപുഞ്ചിരിയോടെ അവൾ ഓരോന്നും സസൂക്ഷ്മം നിരീക്ഷിച്ചു. ചെറിയൊരു ലൈബ്രറി പോലെ ധാരാളം പുസ്തകങ്ങൾ അടുക്കി വെച്ചിട്ടുണ്ട്. പലതും വിശ്വവിഖ്യാതമായ നോവലുകളും പല മഹാത്മാരുടെയും ആത്മകഥകളുമൊക്കെയാണ്. പൗലോ കൊയ്ലോയുടെ ആൽക്കെമിസ്റ്റിൽ അവളുടെ കൈകൾ പതിഞ്ഞു. വായിക്കാൻ ഏറെ ആഗ്രഹിച്ച ബുക്കാണ്. ഒരു സ്വപ്നത്തിനു പിന്നാലെ യാത്രയാകുന്ന സാന്റിയാഗോ എന്ന ആട്ടിടയന്റെ കഥ. ഒരു കാര്യം ആത്മാർത്ഥമായി ആഗ്രഹിച്ചാൽ അത് നേടിയെടുക്കുന്നതിനായി ഈ ലോകം മുഴുവൻ നമ്മളോടൊപ്പം നിൽക്കുമെന്ന് വിളിച്ചു പറഞ്ഞ കൃഷ്ണ ആ ബുക്ക് എടുത്തു നോക്കിയതിന് ശേഷം പിന്നീട് വായിക്കാമെന്ന ചിന്തയിൽ തിരികെ വെച്ചു. വാതിലടച്ച് പുറത്തിറങ്ങാൻ ശ്രമിക്കവെയാണ് അവളുടെ കണ്ണുകൾ മേശമേൽ ഉടക്കിയത്. തന്റെ ബുക്കുകളും പേഴ്സണൽ ഡയറിയും അവിടെ ഇരിക്കുന്നു. ഹരിയേട്ടൻ കാണാതെയിരിക്കാൻ തന്റെ വീട്ടിലെത്തി നശിപ്പിക്കാൻ ശ്രമിച്ച അവയെല്ലാം അഭിയുടെ കൈകളിൽ എത്തിയിരിക്കുന്നു. നിന്ന നിൽപ്പിൽ അവൾ തല കറങ്ങുന്നത് പോലെ തോന്നിച്ചു. ഓടിച്ചെന്നവരോടെടുത്തു അവൾ പരിശോധിച്ചു. അത് തന്നെ. താൻ ആരും അറിയരുതെന്ന് കരുതി ഇല്ലാതാക്കാൻ നോക്കിയവ തന്നെ നോക്കി പല്ലിളിക്കുന്നു. കൃഷ്ണയുടെ ദേഹം വിയർക്കാൻ തുടങ്ങി. സന്ധ്യ കഴിഞ്ഞ നേരത്താണ് അഭിമന്യു തിരികെ എത്തിയത്. അവൻ വന്നപ്പോൾ കൃഷ്ണ ബാൽക്കണിയിൽ നിൽക്കുകയാണ്. കൃഷ്ണ, അവിടെ നിന്ന് കാറ്റ് കൊള്ളേണ്ട, ഇങ്ങു അകത്തു പോര്. അവൻ വിളിച്ചു പറഞ്ഞു. അവളിൽ നിന്നും മറുപടിയൊന്നും വന്നില്ല. അഭി കുളിച്ചു കഴിഞ്ഞിറങ്ങി വന്നപ്പോഴും കൃഷ്ണ അതേ നിൽപ്പ് തുടരുകയാണ്. അവൻ മെല്ലെ അവളുടെ അരികിലേക്ക് ചെന്നു. പനി വീണ്ടും കൂട്ടാൻ ആണോ ഭാവം? അവളുടെ തോളിൽ കൈവച്ച് ചോദിച്ചു. കൃഷ്ണയുടെ മിണ്ടാതെയുള്ള നിൽപ്പ് കാരണം അവൻ അവളെ തന്നെ നേരെ പിടിച്ചു നിർത്തി. കണ്ണുകൾ ചുമന്ന് കലങ്ങിയിരുന്നു. എന്തെന്ന ഭാവത്തിൽ അഭി അവളെ നോക്കി. തൊട്ടരികിലായി അവൾ കണ്ടെടുത്ത ബുക്കുകളും കിടക്കുന്നു. തന്നെ നോക്കുന്ന കൃഷ്ണയെ അവൻ നോക്കി. അഭിയേട്ടാ, എനിക്ക്. അവൾ എന്തോ പറയാൻ വന്നതും അഭി അവളുടെ ചുണ്ടുകൾ കൈവിരലാൽ മറച്ചു. അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എനിക്കറിയാം എല്ലാം. നിന്റെ കൈപ്പടയിലൂടെ നിന്റെ ചിന്തകളിലേക്കു, നിന്റെ മാനസികാവസ്ഥയിലേക്ക്, നിന്റെ വിഷമത്തിലും സങ്കടത്തിലും നിന്റെ ഓരോ തിരിച്ചറിവിലേക്കും എല്ലാം ഞാൻ സഞ്ചരിച്ചു. എനിക്ക് നിന്നെ മനസ്സിലാക്കാനാകും. എനിക്ക് മാത്രമേ മനസ്സിലാകൂ. അഭിമന്യു അവളുടെ കാതിൽ പറഞ്ഞു.